ഈ പ്രേമിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഉണ്ട് എന്നുള്ളവരൊന്ന് കൈപൊക്കി. ഇല്ല എന്ന് പറയുന്നവർ കൈപൊക്കി. ഇല്ല. എന്താ കുഴപ്പം പ്രേമിച്ചാൽ? നിങ്ങൾ പറയും. ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ മാത്രം അത് പറയാം. ചുരുങ്ങിയ വാക്കുകളിൽ നമ്മൾ പ്രേമിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നൊരു സാധനമുണ്ട്. അതെന്താണെന്നറിയോ? വലിയൊരു സാധന. അറിയുന്ന ഒരാളെ കല്യാണം കഴിക്കാല്ലേ നല്ലത്, അറിയാത്ത ഒരാളെ കല്യാണം കഴിക്കണേക്കാളും. ഇങ്ങനെയല്ലേ നമ്മൾ വിചാരിക്കുക. ഒരറിയണ ആളെ കല്യാണം കഴിക്കുകയാണ് അറിയാത്ത ഒരാളെ കല്യാണം കഴിക്കണേക്കാളും നല്ലത്. ഇതിനാണ് സാധാരണ നമ്മൾ ഈ പ്രായത്തിലുള്ള കുട്ടികൾ പ്രേമത്തിലേക്ക് പോവുക. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശരിക്ക് അറിയുന്ന ആളെ കല്യാണം കഴിക്കേണ്ടതാണോ അറിയാത്ത ആളെ കല്യാണം കഴിക്കുന്നതാണോ നല്ലത്? അറിയുന്ന ആളല്ലേ നല്ലത്. ഒരാളെ അറിയും, നമ്മൾ അയാളെ പരിചയമുണ്ട്, അതല്ലേ നല്ലത്. അതെന്താ അങ്ങനെ? അറിയാത്ത ആളായ എന്താ ഗുണം? എന്താ ഗുണം അറിയാത്ത ആളാണെങ്കിൽ? ഒരുപാട് ഇങ്ങനെ ചർച്ച ചെയ്യാണ്ടാവുക. അറിയുന്ന ആളാണെങ്കിൽ ചർച്ച ചെയ്യാണ്ടാവില്ലേ? ഏതാ ഫലസ്തീനിലെ യുദ്ധം ഉണ്ടാക്കുക, ചർച്ച ചെയ്തൂടെ? മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. അതൊന്നുമല്ല ഇവിടെ പ്രശ്നം. അറിയുന്ന ആൾക്ക് ഒരാളും അപ്പം പിന്നെ ഈ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ച് 5 കൊല്ലം ജീവിച്ച് എല്ലാം പറഞ്ഞു തീർന്നിട്ട് ഒരു പിരിയല. പിന്നെ നമ്മളൊരാളെ കല്യാണം കഴിച്ചു, 5 കൊല്ലം ജീവിച്ചു, എല്ലാം പറഞ്ഞു തീർന്നു, കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞു, the end. ഇനി കൺക്ലൂഷൻ ടോക്ക് നടത്തി നമുക്ക് പിരിയാം. അങ്ങനെ കഴിഞ്ഞോ? നിങ്ങളുടെ ഉമ്മയും ബാപ്പയും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? അവർ പറഞ്ഞു കഴിഞ്ഞോ? പറഞ്ഞു തീരണമൊന്നുമല്ല പ്രശ്നം. ഈ പ്രേമിക്കുന്ന സമയത്തുണ്ടാക്കുന്ന പ്രധാനപ്പെട്ടൊരു പ്രശ്നം, പ്രേമിക്കുമ്പോൾ നല്ല സ്വഭാവം മാത്രമേ പുറത്ത് കാണിക്കുള്ളൂ. എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുവരും പെൺകുട്ടികളൊക്കെ. എന്നിട്ട് ബാപ്പയും ഉമ്മയും ഇങ്ങനെ കരയും. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ പറയും, അവനല്ലാതെ വേറെ ആരും ഞാൻ കെട്ടൂല. അപ്പോൾ ഈ പെൺകുട്ടിക്ക് നല്ല വാശിയുണ്ട് അല്ലേ? ഈ വാശി ആ ചെറുക്കൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടാവുമോ? ഒറ്റ പ്രാവശ്യം കാണിച്ചാൽ ആ ചെറുക്കൻ ഡൈവോഴ്സ് കഴിഞ്ഞ് പോകും. ആ ചെറുക്കൻ്റെ അടുത്ത് പോകുമ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി മാക്സിമം സ്റ്റൈലാക്കിയേ പോവുള്ളൂ. കുളിച്ചിട്ടുണ്ടാവില്ല. അതാ ചെക്കനറിയോ? പക്ഷെ കല്യാണം കഴിക്കുമ്പോൾ ആ ചെക്കന് മനസ്സിലാവും ഈ പെണ്ണ് കുളിക്കില്ല എന്ന്. അപ്പം അത് പിരിയും. അപ്പം മാക്സിമം നല്ല അപ്പിയറൻസിൽ നല്ല രീതിയിൽ മാത്രമേ, നല്ലത് മാത്രമേ കാണിക്കുള്ളൂ. രണ്ടാമത്തെ കാര്യം, പ്രേമിക്കുമ്പം കാണിക്കുന്ന ചില കാര്യങ്ങളൊക്കെ അപ്പോൾ ഭയങ്കര രസമായിരിക്കും. പിന്നെ കല്യാണം കഴിക്കുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഞാനൊരു പ്രേമപ്പാട്ട് പാടാം. പ്രേമത്തെക്കുറിച്ചല്ലേ നമ്മളോട് ചോദ്യം. ഒരു പ്രേമപ്പാട്ട് പാടാം. ആ പ്രേമപ്പാട്ടിൽ ഇങ്ങനെയാണ്: ആദ്യത്തെ നോട്ടത്തിൽ കുസൃതിക്കാരി, പിന്നെ ഞാൻ അറിഞ്ഞതോ വാശിക്കാരി, അരികത്തു നിന്നപ്പോ കുറുമ്പുകാരി, പിന്നെന്തോന്നായപ്പോ തൊട്ടാവാടി. അപ്പൊ എന്തൊക്കെയാ പെണ്ണ്? ഓ, പ്രേമിച്ച പെണ്ണിനെ ഇങ്ങോട്ട് കിട്ടിയിട്ട് ഓനെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയാ പറഞ്ഞ്? ആദ്യത്തെ നോട്ടത്തിൽ കുസൃതിക്കാരി, ഒരു കുസൃതിയുള്ള പെണ്ണ്. പിന്നെ ഞാൻ അറിഞ്ഞത് വാശിക്കാരി, വാശിയുള്ള പെണ്ണ്. ഇതൊക്കെ പ്രേമിക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും. കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് കല്യാണം കെട്ടിയോള് വാശിക്കാരി, എൻ്റെ അമ്മേ.
എങ്ങനെ ഉണ്ടാവും? അപ്പോൾ പ്രേമിക്കുമ്പം തോന്നുന്നതെല്ലാം കല്യാണം കഴിക്കുമ്പം അത് പ്രശ്നമായിട്ട് മാറും. ഇതാണ് ഭൗതികമായി ഇതിൻ്റെ ഒരു പ്രശ്നം. പക്ഷെ ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ അതിൻ്റെ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് അവസാനിപ്പിക്കുക. ഇനിയും ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ പ്രേമിച്ചാൽ, എൻ്റെ മുമ്പിലിരിക്കുന്നത് 13 വയസ്സിനും 18 വയസ്സിനും ഒക്കെയുള്ള കുട്ടികളാണ്. ചിലരൊക്കെ വലുതുണ്ട്, അവരെന്നോട് ക്ഷമിക്കുക. നമ്മൾ പ്രേമിച്ചാൽ എന്താ സംഭവിക്കുക? നമ്മൾ പ്രേമിച്ചാൽ സംഭവിക്കുന്ന ഒരു സാധനം, ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, ഒരു സാധനം നഷ്ടപ്പെടും. അത് പിന്നെ തിരിച്ചു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സാധനത്തിൻ്റെ പേരാണ് ട്രസ്റ്റ്. ട്രസ്റ്റ്, വിശ്വാസം. ബാപ്പയും ഉമ്മയും നമ്മളെ വിശ്വസിക്കില്ല. ഞാൻ ഇന്നലെ പ്രൊഫൈസിലേക്ക് വൈകുന്നേരം പോരണമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ എൻ്റെ ക്ലിനിക്കിലിരിക്കുന്ന സമയത്ത് ഒരു കുട്ടിയെ കൊണ്ടുവന്നു, ബാപ്പയും ഉമ്മയും. ആ കുട്ടി എൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? കുട്ടി പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, എനിക്ക് പ്രേമുണ്ടായിരുന്നു, ഞാനിപ്പോൾ അതൊക്കെ നിർത്തിയിട്ടുണ്ട്, എന്നിട്ടും അവരെന്നെ കൊണ്ടുവന്നു നിങ്ങളടുത്തേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരും. കാരണം എന്താ? They lost their trust. ഈ പെൺകുട്ടിയെ ഇനി പുറത്ത് വിടില്ല അവർ. അവൾ പ്രേമിച്ച ചെറുക്കൻ്റെ കൂടെ സ്കൂളിൽ സ്പോർട്സിൻ്റെ അന്ന് ടീച്ചർ അറിയാതെ ഉമ്മയറിയാതെ ഈ ചെറുക്കൻ്റെ കൂടെ ഒരു മോളിൽ പോയി. ഇനി ആ പെൺകുട്ടിയെ ജീവിതത്തിൽ ആ ഉമ്മ സ്പോർട്സിന് വിടുവോ, ആർട്സിന് വിടുവോ, പുറത്ത് വിടുവോ, ഫോണ് കൊടുക്കുവോ? കണ്ടോ? ഇപ്പം നശിപ്പിച്ച സാധനത്തിൻ്റെ പേര് ട്രസ്റ്റ് എന്നാണ്. അത് റീഗെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ആൺകുട്ടിയെ സംബന്ധിച്ച് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഒരു ഉമ്മ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് 200 റുപ്യ നമ്മൾ കട്ടു, നമ്മൾ മോഷ്ടിച്ചു. ഉമ്മ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് 200 റുപ്യ മോഷ്ടിച്ച്, ആ മോഷ്ടിച്ച പൈസ നമ്മുടെ കയ്യിൽ നിന്ന്, ആൺകുട്ടിൻ്റെ കയ്യിൽ നിന്ന് ഉമ്മാക്ക് കിട്ടി. ഉമ്മ അത് ആരോടും പറയില്ല, കാരണം ഉമ്മാൻ്റെ മോനെ കള്ളനാക്കാൻ ഉമ്മാക്ക് ഇഷ്ടമല്ല. ആരോടും ഉമ്മ പറയില്ല. പക്ഷെ ഉമ്മാൻ്റെ മനസ്സിലിപ്പോൾ ഒരു സാധനമുണ്ട്, ഇവനെ ഇനി വരട്ടെ, ഇനി വിശ്വസിക്കാൻ കൊള്ളില്ല. ഉമ്മ അളമാറ പൂട്ടാൻ തുടങ്ങും, പൈസ അവിടെ എവിടെയും വെക്കൂല, അടച്ചു വെക്കും. ബാപ്പാനോട് പറയും, അളമാറ ഒന്ന് തുറന്നിട്ട് പോരുതിട്ടോ, നിങ്ങളെ പേഴ്സൊന്നും അവിടെ ഇവിടെ വെക്കരുത് കേട്ടോ. കാരണം എന്താ? നമ്മുടെ വീടിന് നമ്മൾ വാതിൽ വെക്കും, ജനൽ വെക്കും, അല്ലേ? വെക്കൂലേ? നിങ്ങളുടെ വീടിന് നിങ്ങൾ വാതിൽ വെച്ചത് എന്തിനാ? അടയ്ക്കാനും തുറക്കാനോ അല്ല. രാത്രി അടച്ചു പൊട്ടും. എന്തിന്? കള്ളം വരാതെക്കാൻ. ഇവിടെ കള്ളം എവിടെ ഉള്ളത്? ഉള്ളിൽ. കള്ളൻ ഉള്ളിലിട്ടിട്ടാണ് ഉമ്മ എന്ത് ചെയ്യണ്, വീട് പൂട്ടിയത്. കള്ളൻ ഉള്ളിലിങ്ങനെ നിൽക്കുക. ഉമ്മ എന്ത് ധൈര്യത്തിലാണ് കിടന്നുറങ്ങുക? ആലോചിച്ച് നോക്കൂ. പാരൻസുമായി ബന്ധപ്പെട്ട വിഷയമാണ് തൊട്ട് മുമ്പ് സംസാരിച്ചത്. ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഈ പാരൻസിന് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നിങ്ങളെ നോക്കാൻ.
നിങ്ങളെ വളർത്താൻ. കാരണം എന്താ, എവിടേക്കും വിടാൻ പറ്റൂല, നിങ്ങൾ ഒറ്റയ്ക്ക് നിർത്തൂല. കാരണം എന്താ, ആ പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിക്കും. അപ്പോൾ പ്രേമിക്കുമ്പം സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന സാധനം അതെന്താ? ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വിശ്വാസമാണ്. ആ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അതങ്ങനെ കിടക്കും മനസ്സിൽ. പിന്നീട് എപ്പോഴാണ് ആ വിശ്വാസം തിരിച്ചു കിട്ടാന്നറിയോ? നിങ്ങൾ കല്യാണമൊക്കെ കഴിച്ച് ആ ചെറുക്കൻ്റെ കൂടെ ഒരു പെണ്ണിൻ്റെ കൂടെ വൃത്തിയായി ജീവിക്കുന്നു എന്ന് ഉറപ്പ് കിട്ടുമ്പോൾ മാത്രമേ ഉമ്മക്ക് ആ വിശ്വാസം റീഗെയിൻ ചെയ്യുള്ളൂ. എത്ര കാലം പിടിക്കും? ഇതാണ് ഒന്നാമത്തെ കാര്യം. ഈ രണ്ടാമത്തെ കാര്യം ദീനുമായി ബന്ധപ്പെട്ടതാണ്. ഇസ്ലാമികമായി ഒരാണും പെണ്ണും തമ്മിൽ ഇങ്ങനെയുള്ള ഒരു ബന്ധം ഹറാമാണ്, ഹറാമാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം വീടുമായി ബന്ധപ്പെട്ടത്, ഉപ്പിയമ്മയായിട്ട് ബന്ധപ്പെട്ട. രണ്ട് ദീനുമായിട്ട് ബന്ധപ്പെട്ടതാ. ഞാനൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനൊരു പെണ്ണ് കാണാൻ പോയി, കുഴപ്പമില്ലല്ലോ, എനിക്കിഷ്ടമായി, ആ പെണ്ണിന് ഇനിയും ഇഷ്ടമായി. ഞങ്ങൾ രണ്ടുപേരുടെയും കല്യാണം ഉറപ്പിച്ചു. ആരാ ഉറപ്പിച്ച്? എൻ്റെ ഉപ്പ ഉമ്മ, ആ പെണ്ണിൻ്റെ ഉപ്പ ഉമ്മ. പെണ്ണിൻ്റെ ഉപ്പയുമ്മയും പറഞ്ഞു ശരി. അങ്ങനെ എൻ്റെ കല്യാണവും ആ പെണ്ണിൻ്റെ കല്യാണവും കൂടി ചേർത്ത് ഉറപ്പിച്ചു. ഇപ്പോൾ കല്യാണം ഉറച്ചില്ലേ? ഡിസംബർ 26-നാണ് നിക്കാഹ് ഉറപ്പിച്ചത്. എൻ്റെ ആ പെണ്ണിന് നിക്കാഹ് ഡിസംബർ 26-നാണ്. ഞാനൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം പറയല്ലോ, പറയില്ലേ? ഡിസംബർ 26 വരെ ആ ഉറപ്പിച്ചു വെച്ച പെൺകുട്ടി എനിക്ക് ഫോൺ ചെയ്യാൻ പറ്റുമോ? പറ്റൂലേ? ഉറപ്പിച്ചില്ലേ? എൻ്റെ ഉപ്പിയമ്മ ഉറപ്പിച്ചു, അവളുടെ ഉപ്പിയമ്മ ഉറപ്പിച്ചു, ഞാൻ പ്രിയാപ്പിളാണ്, ഫോൺ ചെയ്യാൻ പറ്റൂലേ? അതെന്താ പറ്റാത്തത്? പിന്നെ എങ്ങനെയാണ് ബാപ്പിയുമ്മി അറിയാത്തൊരു ചെക്കൻ നിങ്ങൾക്ക് ഫോൺ ചെയ്യാൻ പറ്റുക? അതെങ്ങനെ ഹറാം ഹലാലാവുക? ബാപ്പക്കുമ്മക്ക് അറിയില്ല, അതെങ്ങനെ ഹലാലാവുക? കണ്ടോ? അപ്പൊ ഒരിക്കലും ഹലാലില്ലാത്തൊരു ബന്ധമാണ്. അപ്പൊ പ്രേമിക്കുന്ന ആൾക്കാരിങ്ങനെ രണ്ട് വാചകം ഞാൻ പറയാം, നിങ്ങൾ എഴുതി വെക്കുവോ? എഴുതി വെക്കുവോ? ആ, എന്നാ രണ്ട് വാചകം ഇങ്ങനെ എഴുതി മനസ്സിലെഴുതി വെച്ചാൽ മതി, ബുക്കിൽ എഴുതാൻ നിർബന്ധമൊന്നുമില്ല. രണ്ട് വാചകം ഞാൻ പറയാം. ഹറാമിൽ തുടങ്ങിയത് നരകത്തിൽ അവസാനിക്കും. ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലേ? ഓക്കെയാണ്. അപ്പോൾ പ്രേമം തുടങ്ങുന്നത് എവിടെയാ? ഹറാം. അപ്പോൾ എവിടെ അവസാനിക്കുക? നരകത്തിൽ. പ്രശ്നമൊന്നുമില്ലല്ലോ. രണ്ട്, ചതിയിൽ തുടങ്ങിയത് നാശത്തിൽ അവസാനിക്കും. ഓക്കെ അല്ലേ? ഞാൻ പിന്നെ ബാസിലിനെ പറ്റിച്ച് 10 ലക്ഷം റുപ്യ ബാസിലെടുത്തത് ഞാൻ പറ്റിച്ച്. എന്നിട്ട് ആ 10 ലക്ഷം റുപ്യക്ക് ഞാൻ ഒരു കച്ചവടം തുടങ്ങി. വിജയിക്കുമല്ലേ? വിജയിക്കരുത്. കാരണം എന്താ? ഞാൻ പറ്റിച്ചുണ്ടാക്കിയത് ചതിച്ചതാ. ചതിച്ച് തുടങ്ങിയത് മലയാളത്തിലൊരു ചൊല്ലുണ്ട്, എൻ്റെ ഉമ്മ എപ്പോഴും പറഞ്ഞു തരുന്ന ഒരു ചൊല്ലാ. ആ ചൊല്ലെന്താ അറിയോ? പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും. ഒരു പൊട്ടനായ മനുഷ്യനെ ചെട്ടി തന്നെ പണ്ട് പലിശക്ക് കടം കൊടുക്കുന്ന ആളാ. പൊട്ടനായ മനുഷ്യനെ ചെട്ടി ചതിച്ചു, എന്നിട്ട് ചെട്ടി ഉഷാറായി. പക്ഷെ ആ ചെട്ടി ആര് ചതിക്കും?
ഉമ്മയെ നിങ്ങൾ ചതിച്ചാൽ നിങ്ങളെ പടച്ചോൻ ചതിക്കും. അപ്പോൾ ഒരു ചതിയിൽ തുടങ്ങുന്ന ബന്ധമാണ് പ്രേമം. മൂന്നാമത്തെ കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ഇനി പ്രേമിച്ച ചെക്കനെ കെട്ടി, പ്രേമിച്ച ചെക്കനെ കെട്ടാൻ ഒരു പണിയില്ല, നല്ല വാശി പിടിച്ചാൽ കിട്ടും, ഒരു പ്രശ്നവുമില്ല. പക്ഷെ കിട്ടിയാലോ? ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ ചെറുക്കൻ നിങ്ങളെങ്ങനെ വിശ്വസിക്കും? കാരണം ഈ ചെറുക്കനെ നിങ്ങൾ പ്രേമിക്കുമ്പോൾ വിളിച്ചിട്ടുണ്ടാവും, ചാറ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ വേറൊരു സാധനം പേര് എന്താ വാസിൻ്റെ പേര്, മീറ്റപ്പ്, അങ്ങനല്ലേ? ആ മീറ്റപ്പ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ മീറ്റപ്പ് ഉണ്ടായിണ്ടാവും, നിങ്ങൾ ഇടയ്ക്ക് പോയി കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഈ ചെറുക്കനെ മീറ്റപ്പ് ചെയ്തത് ഉമ്മ അറിഞ്ഞിണോ? ഉപ്പ അറിയോ? നിങ്ങൾ ഈ ചെറുക്കനെ ഫോൺ ചെയ്യണത് ഉമ്മ ഇപ്പ അറിയോ? നിങ്ങൾ ഈ ചെറുക്കനെ ചാറ്റ് ചെയ്യണത് പെറ്റ ഉമ്മ അറിയില്ല, വളർത്തുന്ന ഉപ്പ അറിയില്ല. ഉപ്പാനെ പറ്റിച്ചും ഉമ്മാനെ പറ്റിച്ചുമാണ് ഇതെല്ലാം ചെയ്യണത് അല്ലേ? നിങ്ങൾ നിങ്ങളുടെ ഉമ്മാനെ പറ്റിച്ചാണ് ഈ ചെറുക്കനെ വിളിക്കണത് എന്നുള്ളത് ഈ ചെറുക്കൻ അറിയില്ലേ? ഈ ചെറുക്കൻ്റെ ഉമ്മക്ക് ഉപ്പൊക്കെ അറിയാവോ നിങ്ങളെ വിളിക്കണതെന്ന്? ഇനി അവൻ നിങ്ങളെ കല്യാണം കഴിച്ചു, നല്ല വാശി പിടിച്ച കല്യാണമൊക്കെ നടക്കും. അങ്ങനെ നടന്നാൽ ആ ചെറുക്കൻ കല്യാണമൊക്കെ കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ അവൻ എവിടുന്നെങ്കിലും നിങ്ങൾക്ക് വിളിച്ചു നോക്കുമ്പോൾ നിങ്ങൾ ബിസിയാണ്, നിങ്ങൾക്ക് വേറെ ആരോ വിളിക്കുകയാണ്. ആ ചെറുക്കൻ എന്താ കരുതുക? ആ ഉറപ്പല്ലേ, സ്വന്തം തള്ളനെ പറ്റിച്ച ഈ പെണ്ണ് എന്നെ പറ്റിക്കും എന്ന് അവൻ വിചാരിക്കും. അങ്ങനെ പിരിഞ്ഞു പോയ എത്ര ബന്ധങ്ങളുണ്ടെന്നറിയോ? അതുകൊണ്ട് പ്രേമിച്ച പെണ്ണിനെ, പ്രേമിച്ച ചെക്കനെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രേമിച്ച ആൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷയാണത് എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഈ പ്രേമം എന്ന് പറയുന്ന ഒരു സാധനത്തെ നമ്മൾ ആൺകുട്ടിയും പെൺകുട്ടിയും മാറ്റി നിർത്തേണ്ടത്. കണ്ടോ? ഇങ്ങനെയാണ് ആൺകുട്ടിയും പെൺകുട്ടിയും മാറ്റി നിർത്തേണ്ടത്. പെൺകുട്ടിക്ക് മാത്രമല്ല, ഇപ്പോൾ പ്രേമം ആൺകുട്ടിക്കുണ്ട്. ഞാനൊരു സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടുത്തെ ഹെഡ്മാഷ് എനിക്ക് കുറേ കത്ത് തന്നു. ഞാനൊരു കത്തെടുത്ത് ഇങ്ങനെ വായിച്ചു നോക്കി, ഹെഡ്മാഷ് മൊത്തമൊക്കെ നോക്കി. ഹെഡ്മാഷ് എങ്ങനത്തെ കത്താണ്? 10 കത്തുണ്ട്. അപ്പോൾ ഈ കത്തിൽ എന്താ ഉള്ളതെന്നറിയോ? ഒരു ആൺകുട്ടി ഹെഡ്മാഷക്ക് കത്ത് എഴുതിയതാ. ആൺകുട്ടി ഹെഡ്മാഷ് കൊടുത്ത കത്ത് പറഞ്ഞത്, ഇന്ന ക്ലാസ് പഠിക്കുന്ന കുട്ടി എന്നെ പുറകിൽ നടന്ന് ശല്യപ്പെടുത്തുന്നു, പെൺകുട്ടി ആൺകുട്ടിയെ ശല്യപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ആ ചെറുക്കൻ പറയാ, സാറൊന്ന് ഇടപെട്ട് ആ പെൺകുട്ടിനോടൊന്ന് പറയണം. ആ പെൺകുട്ടി ഇങ്ങോട്ട് പറയണം, എന്നെ ഒന്ന് പ്രേമിക്കുന്നു ആൺകുട്ടിയോട്. എവിടെയാ എത്തി നിൽക്കുന്ന ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ ആണ് പ്രേമിച്ചാലും പെണ്ണ് പ്രേമിച്ചാലും എങ്ങനെ സംഭവിച്ചാലും അത് ഈ വലിയ മൂന്ന് പ്രശ്നങ്ങൾ, ഒന്ന് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടത്, രണ്ട് പരലോകവുമായി ബന്ധപ്പെട്ടത്, മൂന്ന് അവനെ കെട്ടിയാലും അത് ഒരു വിശ്വാസ പ്രശ്നമായിട്ട് അവശേഷിക്കും. അതുകൊണ്ടൊക്കെയാണ് ഈ പ്രായത്തിലെ പ്രേമത്തെ എതിർക്കണത്. ഞാൻ ചെറിയൊരു ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കട്ടെ? റൈറ്റ്, ഓക്കെ അല്ലേ? അടുത്ത പെരുന്നാൾ എപ്പോഴാണ് വരിക? അടുത്ത പെരുന്നാൾ റമദാൻ കഴിഞ്ഞിട്ട്. എനിക്കും അറിയാം. റമദാൻ എപ്പോഴാണ് വരിക? മാർച്ചിൽ വരും അല്ലേ? ശരി, ഏപ്രിലിൽ പെരുന്നാൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. പെരുന്നാൾ എല്ലാവരും ഡ്രസ്സ് എടുക്കുമോ? പെരുന്നാളിന് പുതിയ ഡ്രസ്സ് എടുക്കുന്ന ആൾക്കാർക്കൊന്ന് കൈപോക്കിയാ കാണട്ടെ.
ഡ്രസ്സ് എടുക്കൂലേ? ആ ഡ്രസ്സ് എടുക്കും. ഉറപ്പങ്ങൾക്ക് വാപ്പെടുത്തരുന്നില്ലേ, എന്തൊക്കെ കുരുത്തക്കേടുണ്ടെങ്കിലും ശരി ഡ്രസ്സ് എടുക്കും. ഇനി വരുന്ന പെരുന്നാളിന് നിങ്ങൾ ഡ്രസ്സ് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കോ? 2028 2030 അന്നത്തെ പെരുന്നാളിലേക്കുള്ള ഡ്രസ്സും കൂടി എടുക്കണം. ഇപ്പോൾ കൊടുത്താൽ വില കുറവായിരിക്കും, അന്ന് വില കൂടുതലായിരിക്കും. അപ്പോൾ 2029 പെരുന്നാളിൻ്റെ ഡ്രസ്സും 2030 പെരുന്നാളിൻ്റെ ഡ്രസ്സും നമ്മൾ ഈ പെരുന്നാളിന് എടുക്കുന്നു. ഓക്കെ അല്ലേ? അല്ലേ? അതെന്താ എടുത്താൽ എന്താ കുഴപ്പം? വലിയ ആദ്യം 2030 എടുത്തു നോക്കുമ്പോൾ നമുക്ക് കൊള്ളൂല, ഫാഷൻ മാറിയിട്ടുണ്ടാവും അല്ലേ? അല്ലേ? ഒരു ഡ്രസ്സ് പോലും, എന്തിനേറെ പറയുന്നു, ഒരു ഇന്നർ വെയർ പോലും നമ്മൾ ഇപ്പം എടുത്തു വെച്ചാൽ 3 കൊല്ലം കഴിഞ്ഞാൽ അത് പാകാവില്ല എന്ന് ഉറപ്പല്ലേ? അല്ലേ? പിന്നെ 5 കൊല്ലം കഴിഞ്ഞ് നടക്കാനുള്ള കല്യാണത്തിന് നമ്മൾ ഇപ്പോഴേ ചെക്കനെ നോക്കി വെച്ചാലോ? ഇന്നർ വെയർ പോലും പാകാവില്ല, പിന്നെ ഈ ചെക്കൻ എങ്ങനെ പാകാവുക? അപ്പം ഇത് മഹാ അബദ്ധമാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടത്. ഇൻഷാ അല്ലാഹ്.